അയോധ്യ രാമക്ഷേത്രമെന്ന എക്കാലത്തെയും BJP തുറുപ്പുചീട്ടിൽ ശ്വാസം മുട്ടുന്നത് കോൺഗ്രസിനാണ്. രാഷ്ട്രീയ പരിപാടിയായി അയോധ്യ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനെ മാറ്റിയ BJP RSS കൗശലത്തിന് മുന്നിൽ അടിപതറി നിന്ന കോൺഗ്രസ് ഇന്നലെയാണ് ചടങ്ങിനില്ലെന്ന തീരുമാനം പോലും പറഞ്ഞത്. ദീർഘനാളത്തെ ആലോചനയ്ക്കും കൂട്ടലിനും കുറയ്ക്കലിനും ശേഷം അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് കഷ്ടപ്പെട്ടെത്തിയ കോൺഗ്രസിന് എന്നിട്ടും പാർട്ടിക്കുള്ളിലെ മുറുമുറുപ്പ് നിലയ്ക്ക് നിർത്താനായില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് BJP പണി പൂർത്തിയാകാത്ത ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ചടങ്ങിനിറങ്ങുമ്പോൾ ആർജവത്തോടെ ഇല്ലെന്ന് പറയാൻ കോൺഗ്രസിന് ആദ്യം തന്നെ കഴിയാതിരുന്നത് പാർട്ടിക്കുള്ളിലെ പൊട്ടിത്തെറികളെ പേടിച്ചാണ്. ഇപ്പോൾ ഗുജറാത്ത് കോൺഗ്രസിൽ നിന്ന് തന്നെ തീരുമാനം വന്നയുടനെ ഉണ്ടായ പൊട്ടിത്തെറി കോൺഗ്രസിനെ അങ്കലാപ്പിലാക്കിയിട്ടുണ്ട്. ഗുജറാത്തിൽ നിന്നുള്ള കോൺഗ്രസ് മുതിർന്ന നേതാവ് അർജുൻ മോദ്വാഡിയയാണ് പരസ്യ പ്രതികരണവുമായി പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയത്. കോൺഗ്രസ് രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് പങ്കെടുക്കില്ലെന്ന് അറിയിച്ചുകൊണ്ടുള്ള ജയറാം രമേശിന്റെ എക്സ് പോസ്റ്റ് പങ്കുവച്ചുകൊണ്ടാണ് പാർട്ടി തീരുമാനത്തെ മോദ്വാഡിയ വിമർശിക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്തത്. ശ്രീരാമൻ ആരാധ്യനായ ദൈവമാണ്. രാജ്യത്തെ ജനങ്ങളുടെ വിശ്വാസത്തിന്റെയും ആരാധനയുടെയും പ്രശ്നമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇക്കാര്യത്തിൽ ഇത്തരം രാഷ്ട്രീയ തീരുമാനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണമായിരുന്നു. ഇങ്ങനെയായിരുന്നു മോദ്വാഡിയയുടെ എക്സ് പോസ്റ്റ്. എന്തായാലും ഇത്തരം പാർട്ടിക്കുള്ളിലെ പ്രതികരണങ്ങളിൽ ആശങ്കയുള്ളത് കൊണ്ട് തന്നെയാണ് CPM-ഉം തൃണമൂൽ കോൺഗ്രസും എല്ലാം അയോധ്യയിലേക്കില്ലെന്ന് ആദ്യം തന്നെ പ്രഖ്യാപിച്ചപ്പോൾ കോൺഗ്രസ് മൗനമായത്. കോൺഗ്രസിന്റെ നിലപാടില്ലായ്മയിൽ കേരളത്തിൽ CPM ശക്തമായി കടന്നാക്രമിച്ചപ്പോൾ കേന്ദ്ര നേതൃത്വത്തിന്റെ മൗനം കേരള ഘടകത്തെ വലിയ രീതിയിൽ തന്നെ ബാധിച്ചിരുന്നു. CPM-ന്റെ വാക്കുകളല്ല, പക്ഷേ മുസ്ലിം ലീഗിന്റെ നിലപാടെന്താകുമെന്ന പേടിയായിരുന്നു KPCCയുടെ പ്രശ്നം. CPM അടുത്തിടെ മുസ്ലിം ലീഗിനോട് കാണിക്കുന്ന അതിരുകടന്ന സ്നേഹവും തിരിച്ച് ലീഗിന് പിണറായി വിജയന്റെ സർക്കാരിനോടും പാർട്ടിയോടുമുള്ള മമതയും കോൺഗ്രസിന്റെ ആശങ്കയ്ക്ക് ആക്കം കൂട്ടി. പള്ളി പൊളിച്ചെടുത്ത് കാലുവെക്കുമോ കോൺഗ്രസ് എന്ന് സമസ്ത EK വിഭാഗത്തിന്റെ മുഖപത്രമായ സുപ്രഭാതം തലക്കെട്ടടിച്ച് എഡിറ്റോറിയൽ എഴുതിയതോടെ കേരളത്തിൽ കോൺഗ്രസ് വല്ലാത്ത രാഷ്ട്രീയ ചുഴിയിലകപ്പെട്ടു. കേന്ദ്രത്തിലാകട്ടെ അവസാനം നടന്ന ഹിന്ദി ഹൃദയഭൂമിയിലെ തിരഞ്ഞെടുപ്പിൽ മലർന്നടിച്ചു വീണ കോൺഗ്രസിന് വലിയ രീതിയിലൊരു രാഷ്ട്രീയ തീരുമാനമെടുക്കാനാവതില്ലായിരുന്നു. ഇനി ഒരിക്കൽ കൂടി ന്യൂനപക്ഷ പ്രീണനത്തിന്റെ പേരിൽ ഹിന്ദി ഹൃദയഭൂമിയിൽ ഉള്ള വോട്ട് കൂടി പോകുമോ എന്ന ആശങ്കയിൽ കോൺഗ്രസ് എടുപിടിയിൽ ഒരു തീരുമാനമെടുക്കാതെ ആലോചനയിലായി. ഇന്ത്യ മുന്നണിയിലെ മറ്റു പാർട്ടികളെല്ലാം കോൺഗ്രസ് BJPയുടെ രാഷ്ട്രീയ പ്രകടനത്തിൽ അടിമുടി ഉലയുന്നത് നോക്കി നിന്ന് വിമർശിച്ചു. കോൺഗ്രസ് രാമക്ഷേത്രത്തിലേക്ക് വരില്ലെന്ന് പറഞ്ഞാലും വന്നാലും അതൊരു രാഷ്ട്രീയ വിജയമാക്കി ആഘോഷിക്കാൻ പാകത്തിന് സാഹചര്യങ്ങൾ അയോധ്യയിൽ BJP സൃഷ്ടിച്ചിട്ടുണ്ട്. ആ അവസരത്തിലാണ് അയോധ്യയിലേക്കില്ലെന്ന് രണ്ടും കൽപ്പിച്ച് കോൺഗ്രസ് പ്രഖ്യാപിക്കുന്നത്. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്ക് അതൊരു ആശ്വാസമാണെങ്കിൽ ഹിന്ദി ഹൃദയഭൂമിയിലെ കോൺഗ്രസുകാർക്ക് അതത്ര സുഖകരമായ തീരുമാനമല്ല.
കോൺഗ്രസിന് രാവണ മനോഭാവമാണെന്ന് പറഞ്ഞ് ഹിന്ദു വികാരമുണർത്താൻ BJP ശ്രമവും തുടങ്ങി. മതം വ്യക്തിപരമായ കാര്യമാണെന്നും എന്നാൽ ദീർഘകാലമായി ഒരു രാഷ്ട്രീയ പദ്ധതിയായാണ് BJPയും RSSും അയോധ്യ ക്ഷേത്രത്തെ കാണുന്നതെന്നും വ്യക്തമാക്കിയാണ് കോൺഗ്രസ് അയോധ്യയ്ക്കില്ലെന്ന് വ്യക്തമാക്കിയത്. നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാകാത്ത ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള RSS BJP നീക്കമാണെന്നും കോൺഗ്രസ് പ്രസ്താവനയിൽ വിശദീകരിക്കുന്നുണ്ട്. 2019 സുപ്രീം കോടതി വിധി മാനിക്കുകയും രാജ്യത്ത് ശ്രീരാമനെ ആരാധിക്കുന്ന ദശലക്ഷക്കണക്കിന് ആളുകളുടെ വികാരത്തെ ബഹുമാനിക്കുകയും ചെയ്യുമ്പോഴും രാഷ്ട്രീയ പരിപാടിയായി BJP മാറ്റിയ ചടങ്ങിലേക്ക് കോൺഗ്രസ് നേതാക്കൾക്ക് കിട്ടിയ ക്ഷണം നിരസിക്കുന്നുവെന്നാണ് ആ പ്രസ്താവന. പാർട്ടിക്കുള്ളിൽ വിവിധ അഭിപ്രായങ്ങൾ രൂപപ്പെടുമ്പോൾ വളരെ ആലോചിച്ചെടുത്ത തീരുമാനമാണ് കോൺഗ്രസിനെ സംബന്ധിച്ച് അയോധ്യയിലേക്ക് ഇല്ലെന്ന നിലപാട്. കോൺഗ്രസ് വന്നാലും ഇല്ലെങ്കിലും ലോട്ടറി എന്ന് തീരുമാനിച്ച BJP ഉത്തരേന്ത്യയിൽ കോൺഗ്രസിനെ ഹിന്ദു വിരുദ്ധരെന്ന മുദ്രകുത്തി തുടങ്ങി. രാമായണത്തിലെ രാവണനാണ് കോൺഗ്രസ് എന്നതാണ് സംഘപരിവാരത്തിന്റെ ഹിന്ദി ഹൃദയഭൂമിയിലെ പ്രചരണം. കേന്ദ്രമന്ത്രി അനുരാഗ് ഠാക്കൂർ പറഞ്ഞത് രാമദേവനെ ബഹിഷ്കരിച്ച കോൺഗ്രസിനെ 2024 ജനങ്ങൾ ബഹിഷ്കരിക്കുമെന്നാണ്. ഇത് തന്നെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പണിതീരാത്ത രാമക്ഷേത്രത്തിൽ പ്രതിഷ്ഠയ്ക്കിറങ്ങിയ നരേന്ദ്രമോദിയും അമിത്ഷായുടെ ചാണക്യബുദ്ധിയും ലക്ഷ്യമിട്ടത്. തെരഞ്ഞെടുപ്പിന് മുമ്പ് ഉത്തരേന്ത്യയിൽ ഒരു സാമുദായിക ധ്രുവീകരണവും അതിലൂടെ തങ്ങളുടെ വോട്ട് ഷെയർ ഉറപ്പിച്ചു നിർത്തലും. എന്തു ചെയ്താലും തിരിച്ചടിക്കുമെന്ന ഉറപ്പിൽ തന്നെയാണ് ഒടുവിൽ കോൺഗ്രസ് അയോധ്യയിലേക്കില്ലെന്ന നിലപാടിലേക്ക് എത്തിച്ചേർന്നത്. അത്തരമൊരു പ്രതിസന്ധിയിലേക്ക് കോൺഗ്രസിനെ എത്തിക്കുന്നതിൽ BJP വിജയിക്കുകയും അയോധ്യ രാമക്ഷേത്രമെന്ന സുവർണാവസരം 2024 കൃത്യമായി മുതലെടുക്കാൻ വഴിയൊരുക്കുകയും ചെയ്തു.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.